വേൾഡ് കപ്പിന്റെ സൂപ്പർ എയ്റ്റിൽ മറ്റൊരു അട്ടിമറി കൂടി ഇന്ന് അരങ്ങേറി. കരുത്തരായ ഓസീസിനെതിരെ തകർപ്പൻ വിജയം നേടി അഫ്ഗാനിസ്ഥാനാണ് ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ചത്. ആർണോസ്വെയിൽ വേദിയായ കളിയിൽ നേരത്തെ ടോസ് നേടിയ ഓസ്ട്രേലിയ ആദ്യം അഫ്ഗാനിസ്ഥാനെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് അഫ്ഗാനിസ്ഥാൻ നേടിയത്. എന്നാൽ വലിയ പ്രതീക്ഷയോടെ ചേസിംഗിനെത്തിയ ഓസീസ് അവിചാരിതമാം വിധം തകർന്നടിഞ്ഞു. കളിയിൽ ഇന്ന് ആദ്യം ബാറ്റിംഗിനെത്തിയ അഫ്ഗാനിസ്ഥാന് കരുത്തായത് ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. അഫ്ഗാനിസ്ഥാൻ ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസ്, ഇബ്രാഹിം സദ്രാൻ എന്നിവർ അർദ്ധ സെഞ്ചുറികൾ നേടി. നാൽപ്പത്തൊമ്പത് പന്തിൽ അറുപത് റൺസാണ് ഗുർബാസ് നേടിയത്. സദ്രാനാവട്ടെ നാൽപ്പത്തെട്ട് പന്തിൽ അൻപത്തൊന്ന് റൺസും നേടി. ഇരുവരും ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയതെങ്കിലും മത്സരബലത്തിൽ ഇത് നിർണായകമായി. നൂറ്റി പതിനെട്ട് റൺസ് ഒന്നാം വിക്കറ്റിൽ ഓപ്പണർമാർ ചേർന്ന് അടിച്ചെടുത്തത് അഫ്ഗാനിസ്ഥാനെ ഭേദപ്പെട്ട നിലയിലേക്ക് നയിച്ചു. പിന്നാലെ വന്ന അഫ്ഗാൻ ബാറ്റർമാർക്കാർക്കും തന്നെ കാര്യമായി തിളങ്ങാനായില്ല. ഓസീസിനു വേണ്ടി നായകൻ പാറ്റ് കമ്മിൻസ് ഹാട്രിക് അടക്കം മൂന്ന് വിക്കറ്റ് നേടി. ആദം സാംപ രണ്ട് വിക്കറ്റും നേടിയിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ ഓസീസ് തകർച്ചയോടെയാണ് തുടങ്ങിയത്. മുപ്പത്തിരണ്ട് റൺസിലെത്തിയതും മൂന്ന് വിക്കറ്റ് വീണിരുന്നു. പൂജ്യത്തിന് പുറത്തായ ട്രാവിസ് ഹെഡ്, മൂന്ന് റൺസ് മാത്രം നേടിയ ഡേവിഡ് വാർണർ, പന്ത്രണ്ട് റൺസിന് പുറത്തായ മിച്ചൽ മാർഷ് എന്നിവർക്കാർക്കും തന്നെ തിളങ്ങാനായില്ല. നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത്തൊമ്പത് റൺസ് നേടിയ ഗ്ലെൻ മാക്സ്വെൽ പൊരുതിയെങ്കിലും അവരെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. പിന്നാലെ വന്ന Tim David, Matthew Wade, Pat Cummins എന്നിവരും ഒറ്റയക്കത്തിൽ പുറത്തായതോടെ ഓസീസ് അവിചാരിതമായ പരാജയത്തിലേക്കെത്തി. ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു വിജയമായിരുന്നു ഇന്ന് അഫ്ഗാനിസ്ഥാൻ നേടിയത്. അഫ്ഗാനിസ്ഥാന് വേണ്ടി ഗുൽബദീൻ നായിബ് നാല് വിക്കറ്റും നവീനുൾ ഹഖ് മൂന്ന് വിക്കറ്റും വീഴ്ത്തി.